നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരിക്കലും നമ്മുടെ ജീവിതങ്ങൾ. ഇപ്പോ ടെന്റ് തകർന്നു വീണൊരു യുവതി മരിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കനലുകൾ എരിയുന്നു, ഒരുപാട് സംശയങ്ങൾ, ദുരൂഹതകൾ, എന്താണ് സംഭവിച്ചത് എന്നറിയാത്ത ഒരു അവസ്ഥ. ഇപ്പോ ഈ ടെന്റ് തകർന്ന് യുവതി മരിച്ചപ്പോഴാണ് ചില കാര്യങ്ങൾ പുറത്തു വരുന്നത്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ടെന്നും കാരണങ്ങളുണ്ടെന്നും പറയുന്നത് അതുകൊണ്ടായേക്കാം. എന്തായിരുന്നാലും ഈ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് രംഗത്ത് വരുന്നത് കുടുംബം തന്നെയാണ്. തന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയണമെന്ന് മരിച്ച നിഷ്മയുടെ അമ്മ ജസീലയാണ് രംഗത്ത് വരുന്നത്. നിഷ്മയുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരൊക്കെയാണ് എന്ന് തങ്ങൾക്കറിയില്ലെന്നും അവർക്കാർക്കും പരിക്ക് പറ്റാതെ തന്റെ മകൾ മാത്രം അപകടത്തിൽപ്പെട്ടത് എങ്ങനെയാണെന്നും അറിഞ്ഞേ പറ്റൂ അവർക്ക്. ഇത്രയും സുരക്ഷിതമല്ലാത്ത ഒരു ഹട്ടിൽ താമസിക്കാൻ പെർമിറ്റ് ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് തന്റെ മകൾക്കു മാത്രം അപകടം സംഭവിച്ചത്? ഹട്ടിലുണ്ടായിരുന്ന മറ്റൊരാൾക്കും ഒരു പോറല് പോലും ഏൽക്കാതെ എങ്ങനെയാണ് തന്റെ മകളു മാത്രം അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു മരണത്തിന് കീഴടങ്ങിയത് എന്ന് ജസീലയ്ക്ക് അറിയണം. സ്വാഭാവികമായിട്ടുള്ള സംശയമാണത്. അപകടത്തിന്റെ വ്യക്തമായ കാരണം തനിക്ക് അറിഞ്ഞേ പറ്റൂ. നീതി കിട്ടണം. മകളുടെ കൂടെ പോയ ആർക്കും ഒരു പരിക്കും പറ്റിയിട്ടില്ല, ഒരപകടവും സംഭവിച്ചിട്ടില്ല. സംഭവത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ജസീല ആവശ്യപ്പെടുകയാണ്. യാത്ര പോയതിനു ശേഷം മൂന്ന് തവണ മകൾ ഫോണിൽ സംസാരിച്ചിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞു. പിന്നീട് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടിയിരുന്നില്ലെന്നും അവർ പ്രതികരിച്ചു. നിഷ്മ വിവാഹമോചിതയായത് ഒരു വർഷം മുമ്പ് മാത്രമാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു പിടി സ്വപ്നങ്ങളുമായി അവൾ കോഴിക്കോട് നഗരത്തിൽ സ്വന്തമായി ഒരു ബ്യൂട്ടീഷ്യൻ സ്ഥാപനം തുടങ്ങി. മലയോര മേഖലയായിട്ടുള്ള നിലമ്പൂർ അകമ്പാടത്തേക്കാൾ ഏറെ അവസരങ്ങൾ കോഴിക്കോട് ലഭിക്കും എന്നായിരുന്നു നിഷ്മയുടെ കണക്കുകൂട്ടൽ. ബ്യൂട്ടീഷ്യൻ മേഖലയിൽ എത്തിയതോടുകൂടി കല്യാണത്തിന് മണവാട്ടിയെ ഒരുക്കുന്നതിന് വേണ്ടി നിരവധി ഫോൺ കോളുകൾ ഇവരെ തേടി വന്നു. ഓരോ വ്യക്തിക്കും ചേരുന്ന മേക്കപ്പ് തിരഞ്ഞെടുക്കുന്നതിലെ സ്കില്ല് നിഷ്മയുടെ വളരെ വലിയ ഒരു പ്രത്യേകതയായിരുന്നു. അതുകൊണ്ട് തന്നെ അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ അടുത്ത ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തു കൊടുത്ത് കൂടുതൽ അവസരങ്ങൾ നിഷ്മയെ തേടിയെത്തി. മേപ്പാടി കള്ളാടി തൊള്ളായിരം കണ്ടിയിൽ സ്വകാര്യ റിസോർട്ടിലെ ടെന്റ് തകർന്നാണ് നിഷ്മ എന്ന ഇരുപത്തിനാലുകാരി മരണത്തിന് കീഴടങ്ങുന്നത്.
സമീപത്തെ ടെന്റിൽ ഉണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു എന്ന് പറയപ്പെടുന്നു. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നത്. തൊള്ളായിരം കണ്ടിയിലെ വനമേഖലയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എമറാൾഡ് തൊള്ളായിരം വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിലെ ടെന്റാണ് തകർന്നത്. മഴ പെയ്ത ഷെഡില് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയപ്പോൾ ടെന്റിന് മുകളിലേക്ക് പതിച്ച് തുടരുകയായിരുന്നു. അത് അങ്ങനെയാണത് തകർന്നത്. വെള്ളം കുറെ കൂടിയപ്പോൾ ഭാരം കൂടി. ഇതൊക്കെയാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനങ്ങൾ. ഉറപ്പില്ലാത്ത ദ്രവിച്ച മരത്തടികൾ കൊണ്ടാണ് ടെന്റ് നിർമ്മിച്ചത് എന്നാണ് ആരോപണം ഉയർന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം പോയ നിഷ്മ മാത്രം എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്നതിനെ കുറിച്ചാണ് അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ട്രിപ്പ് പോകുന്നു എന്ന് പറഞ്ഞാണ് നിഷ്മ പോകുന്നത്. എന്നാൽ ടെന്റിൽ അപകടത്തിൽപ്പെട്ടത് നിഷ്മ മാത്രമാണ്. കൂടെ പോയ ആർക്കും അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. രക്ഷപ്പെടുത്താൻ പോയവർക്കാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ആരുടെ കൂടെയാണ് പോയത് എന്നും കുടുംബത്തിനറിയില്ല. ഇതിൽ വ്യക്തത വേണം എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അന്നേ ദിവസം മുതൽ മൂന്ന് തവണ നിഷ്മ വിളിച്ചിരുന്നു എന്ന് മാതാവ്. ഉച്ചയ്ക്ക് മുമ്പാണ് വിളിച്ചത്. പിന്നീട് ഫോൺ പരിധിക്ക് പുറത്തായിരുന്നു. രാത്രിയിൽ വിളിച്ചപ്പോൾ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് വ്യക്തമായില്ല. പന്ത്രണ്ട് മുപ്പതിനായിരുന്നു അപകടം എന്നാണ് വിവരം. രാത്രി ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ഒരു അപകടമുണ്ടാകുമ്പോൾ ഒരാൾ മാത്രം അതിൽ പെടുകയില്ല. ഈ വിഷയം പ്രത്യേകിച്ച് അന്വേഷണ സംഘം രൂപീകരിച്ച് വിശദമായി അന്വേഷണം നടത്തണം എന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. കൊലക്കുറ്റത്തിന് റിസോർട്ട് ഉടമകൾക്കെതിരെ കേസെടുക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. മഴയിൽ പുല്ലുകൊണ്ട് മേഞ്ഞ ടെന്റിൽ വെള്ളം കെട്ടിനിന്ന് ഭാരം കൂടി പൊട്ടിവീഴുകയായിരുന്നു എന്നാണ് റിസോർട്ട് ഉടമകളുടെ വാദം. ഇത്ര സുരക്ഷിതമല്ലാത്ത ടെന്റ് എന്തിനാണ് താമസിക്കാൻ നൽകിയത്? ആ റിസോർട്ട് ഉടമകൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. നിഷ്മയുടെ കുടുംബത്തിന്റെ ആവശ്യം ഇതാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പതിനാറംഗ വിനോദസഞ്ചാരികളുടെ സംഘമാണ് നിഷ്മ സംഘത്തിലാണ് നിഷ്മയും ഉണ്ടായിരുന്നത്. നിഷ്മ റിസോർട്ടിലെത്തുന്നത് ഈ പതിനാറ് പേരോടൊപ്പം പതിനേഴാമതുകാരിയായിട്ടാണ്. റിസോർട്ടിലെ ടെന്റ് കെട്ടിയ ഷെഡ് തകർന്നു വീഴുകയായിരുന്നത്രേ. യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് വഴിയാണ് മരണം സംഭവിച്ചത്. ടെന്റ് സ്ഥാപിക്കുന്ന ഷെഡ് ഷെഡിന്റെ തൂണുകൾ ദ്രവിച്ച നിലയിലായിരുന്നു നിലവിൽ. രണ്ടു വർഷം മുമ്പേ റിസോർട്ടിന്റെ ലൈസൻസ് കാലാവധി അവസാനിച്ചതാണെന്നും പ്രവർത്തന അനുമതിയില്ലെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നു. സംഭവത്തിൽ റിസോർട്ട് മാനേജരും സൂപ്പർവൈസറും അറസ്റ്റിലായിട്ടുണ്ട്. എമിറാൾഡ് തൊള്ളായിരം വെഞ്ചേഴ്സ് റിസോർട്ടിന്റെ മാനേജർ സ്വച്ഛന്ത്, സൂപ്പർവൈസർ അനുരാഗ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരെയും ഈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട് നിലവിൽ.
റിസോർട്ട് പ്രവർത്തിച്ചിരുന്നത് അനുമതിയില്ലാതെയാണ് എന്ന് മേപ്പാടി പഞ്ചായത്ത് അറിയിക്കുന്നുണ്ട്. രണ്ടു വർഷം മുമ്പ് തന്നെ റിസോർട്ടിന്റെ ലൈസൻസ് കാലാവധി അവസാനിച്ചതാണ്. ഇതിനുശേഷം ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവർ ഈ ടെന്റ് പ്രവർത്തിപ്പിച്ചത്? വിനോദസഞ്ചാരത്തിനെത്തിയ മലപ്പുറം നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മ എന്ന ഇരുപത്തിനാലുകാരി മാത്രം എങ്ങനെയാണ് പതിമൂന്ന് പതിനാറ് പതിനേഴ് പേരുണ്ടായിരിക്കെ ഇവര് മാത്രം എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത്? ഇപ്പോൾ ഈ റിസോർട്ട് അടച്ചു പൂട്ടാൻ പോലീസ് ഉത്തരവിട്ടിട്ടുണ്ട്. ഒരു അപകടം നടന്ന് വിലപ്പെട്ട ജീവനുകൾ പൊലിയുമ്പോൾ മാത്രമാണോ കാര്യക്ഷമമായി നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ പ്രവർത്തിക്കുന്നത്? ബുധനാഴ്ച രാത്രി എട്ടു മണിയായപ്പോൾ വയനാട്ടിലെ റിസോർട്ടിൽ നിന്നും ഉമ്മ ജസീലയെ തേടി നിഷ്മയുടെ ഫോൺ കോൾ വന്നു. വളരെ സന്തോഷവതിയായിട്ടാണ് നിഷ്മ സംസാരിച്ചത് എന്ന് നിറകണ്ണുകളോടുകൂടി ജസീല എന്ന മാതാവ് പറയുന്നു. വയനാട്ടിലെ കാഴ്ചകളും ടൂറിന്റെ വിശേഷങ്ങളും എല്ലാം നിഷ്മ പങ്കുവച്ചപ്പോൾ ഉമ്മ ജസീല കരുതിയില്ല തന്റെ പൊന്നുമോളുടെ അവസാനത്തെ വിളിയാണതെന്ന്. സ്വകാര്യ റിസോർട്ടിലെ മരത്തടികൾ കൊണ്ട് പണിത ടെന്റിന്റെ മേൽക്കൂരയ്ക്കൊപ്പം തകർന്നടിഞ്ഞത് നിഷ്മയുടെ സ്വപ്നങ്ങൾ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും സന്തോഷവും കൂടിയാണ്. നിഷ്മ വിവാഹമോചിതയായത് ഒരു വർഷം മുമ്പ് മാത്രമാണ്. സ്വന്തം കാലിൽ നിൽക്കണം എന്ന ആഗ്രഹമാണ് ആ പെണ്ണിനെ സ്വന്തമായിട്ടൊരു ബ്യൂട്ടീഷ്യൻ ആകാനും അല്ല സ്വന്തം ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനും ഒരു ബ്യൂട്ടീഷ്യൻ ആകാനും ആ മേഖലയിലേക്ക് കടന്നു വരാനും വഴിവെച്ചത്. അങ്ങനെയാണ് ഒരുപാട് സ്വപ്നങ്ങളുമായി അവൾ ഒരു ജീവിതം ഒന്ന് കരുപിടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങുന്നത് തന്നെ. ഒരു ടെന്റിൽ പതിനേഴ് പേരുണ്ടായിരിക്കെ എങ്ങനെയാണ് തന്റെ മകള് മാത്രം അപകടത്തിൽപ്പെട്ടത് എന്ന് ന്യായമായും ഒരു മാതാവിന്റെ സംശയമാണ്.
ജസീല, നമ്മളൊക്കെ വാർത്തയിൽ കണ്ടത് പുല്ലുകൊണ്ട് മേഞ്ഞ മരം കൊണ്ടുള്ള ഒരു ഹട്ടിൽ മഴവെള്ളം നിറഞ്ഞു നിന്ന് ഭാരം താങ്ങാനാവാതെ അത് തകർന്നു വീണു. ആ അപകടത്തിൽ നിഷ്മ മരിച്ചു എന്നുള്ളതാണ്. എന്താണ് ഉമ്മയ്ക്കിപ്പോഴുള്ള സംശയങ്ങൾ?
അവളെ ഫ്രണ്ട്സുകളെല്ലാവരും പോയിട്ട് അവൾ മാത്രം അവൾക്ക് മാത്രം അപകടം ഉണ്ടായത്. അവളെ കൂടെ ഉള്ളവർക്ക് ആർക്കും ഞാനൊരു ഒരു പരിക്ക് പോലും കണ്ടില്ല. പിന്നെ അതിന് സേഫ് ഇല്ലാത്ത റിസോർട്ട് ഹട്ട് എങ്ങനെ കൊടുത്തു? തീരെ സേഫ് ഇല്ലാത്ത ഹട്ടിലാണോ താമസിക്കാൻ പെർമിറ്റ് ഉണ്ടോ അതിന്? എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അങ്ങനെ ഒരു മഴ പെയ്യുമ്പോത്തിന് വീണ ഹട്ടിൽ പെർമിറ്റ് ഉണ്ടോ? എൻ്റെ മോക്ക് മാത്രം എന്ത് സംഭവിച്ചു? അവരെ വേറെ ഉണ്ടായിരുന്നില്ല. ആ ഹട്ടിൽ എത്ര പേരുണ്ടായിരുന്നു? അവളെ ഫ്രണ്ട്സുകൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ അവർക്ക് ആർക്കും ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. എൻ്റെ മോക്ക് മാത്രമാണ് സംഭവിച്ചത്. അതിനെന്താണ് വ്യക്തമായി എനിക്കതിൻ്റെ കാരണം എന്താണെന്ന് അറിയണം. മോളെ കൂടെ പോയ ആർക്കും ഒരു അപകടവും സംഭവിച്ചിട്ടില്ല. ഫ്രണ്ട്സുകളെ കൂടെയാണ് പോയത്. ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഫ്രണ്ട്സുകൾ എല്ലാവരും കൂടി ട്രിപ്പ് പോവാന്ന് അവള് പറഞ്ഞത്.
പുല്ലിൽ ഭാ മഴവെള്ളത്തിന്റെ ഭാരം നിറഞ്ഞ് മരത്തടികൾക്ക് ബലമില്ലാതായപ്പോൾ അത് താനേ നിലം പൊത്തിയെന്നാണ് അന്ന് അവിടെ നിന്ന് റിസോർട്ട് അധികൃതരൊക്കെ പറഞ്ഞത്.
ഒരാൾക്ക് മാത്രം.
അത് വിശ്വസിക്കുന്നില്ല.
ഇല്ല, വിശ്വസിക്കുന്നില്ല. പോകാൻ ഒരുങ്ങിയപ്പോ വീഡിയോ കോൾ ഉമ്മ ഞങ്ങൾ യാത്ര പോകാന്നൊക്കെ പറഞ്ഞ് എന്നോട് വീഡിയോ കോളിൽ സംസാരിച്ചതാ. അത് ഉച്ചന്റെ മുമ്പായിരുന്നു. അപ്പൊ ഫ്രണ്ട്സുകളൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിന് ഉടനായിട്ട് എനിക്ക് ഇതിനെന്താന്ന് വിവരം അറിയണം.
എന്തുകൊണ്ടാണ് ഒരാൾക്ക് മാത്രം അപകടമുണ്ടാകുന്നത്, മറ്റവരെല്ലാവരും രക്ഷപ്പെടുന്നു? ഒരാൾ കൂടിയാണെങ്കിൽ ഓക്കെ, പതിനാറ് പേര് രക്ഷപ്പെടുന്നു. നിർണായകമാണ്. നന്ദി.